ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. ഓം നമോ ഭഗവതേ വാസുദേവായ. മാർക്കണ്ഡേയ മുനി അനുഭവിച്ചറിഞ്ഞ ഭഗവാന്റെ മായാവൈഭവം ഭാഗവതം പന്ത്രണ്ടാം സ്കന്ധത്തിൽ ഒമ്പതാം അധ്യായത്തിലാണ് വിവരിക്കുന്നത്. മാർക്കണ്ഡേയ മുനി തന്റെ കഠിന തപസ്സിനാൽ ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി. ഭഗവത് മാഹാത്മ്യം നന്നായി മനസ്സിലാക്കി നന്നായിട്ട് ഭഗവാനെ സ്തുതിച്ച മാർക്കണ്ഡേയ മുനിയോട് ഭഗവാൻ നാരായണൻ സന്തുഷ്ടനായിട്ട് പറഞ്ഞു, ഭഗവാനുവാച വയം ദേ പരിതുഷ്ടാസ്മ ത്വദ്ബൃഹത് വ്രതചര്യയാ വരം പ്രതീക്ഷാ ഭദ്രം തേ വരദേശാദഭീപ്സിതം. അങ്ങയുടെ നിത്യബ്രഹ്മചര്യ വ്രതാനുഷ്ഠാനത്താൽ ഞങ്ങൾ സന്തുഷ്ടരായി. എന്നിൽ നിന്ന് ഇഷ്ടമുള്ള വരം സ്വീകരിച്ചാലും. മാർക്കണ്ഡേയ ഉവാച അദാപ്യാംബുജപത്രാക്ഷ പുണ്യശ്ലോകശിഖാമണേ ദ്രക്ഷ്യേ മായാം യയാ ലോകഃ സബാലോ വേദ സദ്ഭിദാം. മാർക്കണ്ഡേയൻ പറഞ്ഞു, അങ്ങയുടെ ദർശനത്താൽ തന്നെ ഞാൻ കൃതാർത്ഥനായി. കടാക്ഷത്താൽ സർവ അനുഗ്രഹങ്ങളും ലഭിച്ചു. എങ്കിലും അംബുജപത്രാക്ഷ, നിൻ തിരുവടിയുടെ മായാവൈഭവം കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ ശ്രീ നാരായണൻ മന്ദഹാസം ചെയ്തുകൊണ്ട് തദേധി, അപ്രകാരമാകട്ടെ എന്ന് അരുളി ചെയ്ത് സ്വധാമമായ ബദര്യാശ്രമത്തെ പ്രാപിച്ചു. ഭഗവാൻ അന്തർദാനം ചെയ്ത ശേഷം മാർക്കണ്ഡേയ ഋഷി മായാദർശന രൂപം പ്രതീക്ഷിച്ച് തൻ്റെ ആശ്രമത്തിൽ തന്നെ വസിച്ചു. അഗ്നി, സൂര്യൻ, ചന്ദ്രൻ, ജലം, ഭൂമി, വായു, ആകാശം, ഹൃദയം എന്നീ സ്ഥാനങ്ങളിലും സർവദിക്കിലും ശ്രീഹരിരൂപം തന്നെ ധ്യാനിച്ചുകൊണ്ട് മാനസപൂജ ചെയ്തുകൊണ്ടും ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. ചിലപ്പോൾ പ്രേമരൂപമായ ഭക്തിയിൽ മുഴുകി മാനസപൂജയെ തന്നെ മറക്കുകയും ചെയ്തു. ഒരു ദിവസം മുനി പുഷ്പഭദ്രാ നദീതീരത്തിൽ വസിക്കുമ്പോൾ സന്ധ്യാസമയത്ത് അതിഭയങ്കരമായ കാറ്റുണ്ടായി. ഭയങ്കരമായ കാർമേഘങ്ങൾ ആകാശത്ത് വ്യാപിച്ചു. ഇടിമിന്നലോടുകൂടി കനത്ത ജലധാരകൾ വർഷിച്ചു തുടങ്ങി. ശക്തമായ കാറ്റുമൂലം ഉണ്ടായ തിരമാലകൾ, മുതലകൾ, മഹാചുഴികൾ, ഗംഭീര ഘോഷം എന്നിവയോടുകൂടി നാല് സമുദ്രങ്ങൾ നാലു ഭാഗത്തും കൂടി കരകവിഞ്ഞൊഴുകി ഭൂമിയെ വിഴുങ്ങി.
ആകാശം, ഭൂമി, കവിഞ്ഞൊഴുകുന്ന ജലം, ദുസ്സഹങ്ങളായ സൂര്യകിരണങ്ങൾ, സ്വേദജങ്ങൾ, അണ്ഡജങ്ങൾ, ഉദ്ഭിജങ്ങൾ, ജരായുജങ്ങൾ എന്നീ നാല് സൃഷ്ടിവർഗങ്ങളും താനും അടങ്ങിയ ഈ ലോകം അകവും പുറവും തപിക്കുന്നതായിട്ടും ഭൂമി പ്രളയത്തിൽ മുങ്ങിയതായും കണ്ട മുനി ദുഃഖിതനായി അത്യന്തം ഭയപ്പെട്ടു. ഇവിടെ പറഞ്ഞ ആ നാല് സൃഷ്ടിവർഗങ്ങൾ എന്താണെന്ന് നോക്കാം. അണ്ഡജങ്ങൾ മുട്ട വിരിഞ്ഞുണ്ടാകുന്നവ, ഉദ്ബീജങ്ങൾ മണ്ണിൽ മുളയിടുന്നവ, അതായത് മരങ്ങൾ, ചെടികൾ മുതലായവ, ജരായുജങ്ങൾ ഗർഭാശയത്തിൽ നിന്ന് പിറക്കുന്നവ, സ്വേദജങ്ങൾ ഈർപ്പത്തിൽ നിന്ന് ഉണ്ടാകുന്നവ. കൂടാതെയാണ് ഗ്രഹധാരാ സഞ്ചയം എന്ന് പറയുന്നത്, മലയും പുഴയും കടലും ഇതെല്ലാം തന്നെ പ്രളയം കൊണ്ടും താപം കൊണ്ടും ഇങ്ങനെ തപിച്ചു നിൽക്കുകയാണ്. മാർക്കണ്ഡേയ മുനി ഇപ്രകാരം നോക്കിക്കൊണ്ടിരിക്കവേ തിരമാലകൾ കൊണ്ട് ഇളക്കിക്കൊണ്ടിരുന്ന മഹാസമുദ്രം നിരന്തരമായ മേഘവർഷങ്ങളാൽ അധികരിക്കുന്ന ജലം ഭൂമിയെയും അതിലുള്ള ദ്വീപങ്ങൾ, ഖണ്ഡങ്ങൾ, പർവ്വതങ്ങൾ എന്നിവയെയും മൂടി. ഭൂമിയിലും അന്തരീക്ഷത്തിലും സ്വർഗത്തിലുമുള്ള മനുഷ്യ ദേവാദി പ്രാണിവർഗങ്ങളോടും നക്ഷത്രാദി തേജോഗോളങ്ങളോടുകൂടിയ മൂന്ന് ലോകവും ഇങ്ങനെ പ്രളയത്തിൽ മുങ്ങിപ്പോയി. മഹാമുനിയായ മാർക്കണ്ഡേയൻ ഏകൻ മാത്രം അവശേഷിച്ചിരിക്കുന്നു. അദ്ദേഹമാകട്ടെ ഒന്നും അറിവില്ലാത്ത മൂകൻ, അന്ധൻ എന്നിവരെ പോലെ ജടകൾ നാലു ഭാഗത്തും ചിതറിക്കൊണ്ട് പരിഭ്രമിച്ചു. വിശപ്പും ദാഹവും ബാധിച്ചും മകരമത്സ്യങ്ങളാലും തിമിംഗലങ്ങളാലും ഉപദ്രവിക്കപ്പെട്ടും തിരമാലകളുടെയും കൊടുങ്കാറ്റിൻ്റെയും അടിയേറ്റ് തളർന്ന് കര കാണാതെ അന്ധകാരത്തിൽപ്പെട്ടു. ക്ഷീണം മൂലം ഒന്ന് ചലിക്കാൻ പോലും കഴിയാതെ ജലമധ്യത്തിൽ അങ്ങും ഇങ്ങും പരിഭ്രമിക്കുന്ന മുനിക്ക് ആകാശവും ഭൂമിയും ഏതാണെന്ന് മനസ്സിലായില്ല, വേർതിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ചില സ്ഥലത്ത് അഗാധ ചുഴിയിൽപ്പെടും, ചില സ്ഥലത്ത് തിരകളുടെ അടിയേറും, ചില സ്ഥലത്ത് ജലാന്തർഭാഗത്ത് ശണ്ട കൂടുന്ന ജലജന്തുക്കൾ ശരീരാവയവങ്ങളെ കടിച്ചു മുറിച്ച് ഭക്ഷിക്കുന്നു. ചിലപ്പോൾ ദുഃഖിക്കും, ചിലപ്പോൾ മോഹിക്കും, ചിലപ്പോൾ പരിതപിക്കും, ചിലപ്പോൾ സുഖമെന്ന് വിചാരിക്കും, ചിലപ്പോൾ ഭയപ്പെടും, ചിലപ്പോൾ രോഗപീഡിതനായി മരണത്തെ തന്നെ പ്രാപിക്കും.
വിഷ്ണുമായയാൽ ആത്മബോധം മറയ്ക്കപ്പെട്ട മാർക്കണ്ഡേയ മുനി ഇപ്രകാരം ശതവർഷങ്ങൾ കഴിച്ചുകൂട്ടി. അങ്ങനെ പ്രളയാർണവത്തിൽ മുങ്ങിപ്പൊങ്ങി പരിഭ്രമിക്കുന്ന മുനി സമുദ്രമധ്യത്തിലുള്ള ഭൂമിയിൽ പൊക്കമുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ തളിർത്ത് നിൽക്കുന്നു, കായ്ച്ചു നിൽക്കുന്നു. മനോഹരമായ ഒരു ആൽവൃക്ഷം കണ്ടു. ആ വടവൃക്ഷത്തിന്റെ കിഴക്ക് വടക്ക് ഭാഗത്ത് ഒരു കൊമ്പിൽ ഒരു ഇലയിൽ കിടക്കുന്ന ഒരു ശിശുവിനെയും കണ്ടു. ആ ശിശുവിന്റെ രൂപം ഏതാണെന്ന് നമുക്ക് നോക്കാം. പ്രാഗുത്തരസ്യാം ശാഖായാം തസ്യാവിദദൃശേ ശിശും ശയാനം വർണ്ണപുടകേ ഗ്രസന്ധം പ്രഭയാ തമഃ മഹാമരതകശ്യാമം ശ്രീമദ്വദനപങ്കജം കമ്പുഗ്രീവം മഹോരസ്കം സുനാസം സുന്ദരഭ്രുവം ശ്വാസൈജദളകാഭാതം കമ്പുശ്രീകർണദാഡിമം വിദ്രുമാധരഭാസേഷേ ശോണായുധസുധാസ്മിതം പത്മഗർഭാരുണാഭാംഗം ഹൃദ്യഹാസാവലോകനം ശ്വാസൈജദ്വലിസം വിഘ്നം നിമ്നാനാഭിദളോധരം ചാർവങ്കുലീഭ്യാം പാണിഭ്യാമുന്നീയ ചരണാംബുജം മുഖേ നിധായ വിപ്രേന്ദ്ര ദയന്ധം വീക്ഷ്യ വിസ്മിതഃ. ആ ആലിലയിൽ കിടക്കുന്ന കുട്ടിയുടെ രൂപം ശരീരത്തിൽ നിന്ന് നാല് ഭാഗത്തേക്കും വീശുന്ന ശോഭനിമിത്തം അന്ധകാരം നീങ്ങിയിരിക്കുന്നു. മഹാമരതകരത്നം പോലെ ശ്യാമളവർണം, വിടർന്ന താമര പോലെ കോമളമായ മുഖം, ശംഖം പോലെ കഴുത്ത്, വീതിയേറിയ മാറിടം, ശോഭനമായ മൂക്ക്, സുന്ദരങ്ങളായ പുരികങ്ങൾ, ശ്വാസവായു തട്ടിച്ചലിക്കുന്ന കുറുനിരകളാൽ ശോഭിക്കുന്ന മുഖം, ഈ ശംഖത്തിന്റെ ഉൾഭാഗം പോലെ വലയാകാരങ്ങളും അലങ്കരിച്ചിരിക്കുന്ന മാതള പുഷ്പം കൊണ്ട് ശോഭിക്കുന്ന കർണങ്ങൾ, ചുണ്ടുകളോ പവിഴം പോലെയുള്ള ചുണ്ടുകളുടെ ശോഭയാൽ അരുണവർണം എന്ന പോലെ ശോഭിക്കുന്ന അമൃത സമാനമായ മുഖത്തിൽ കളിയാടുന്ന തൂമന്ദഹാസം, ചെന്താമരപ്പൂവിന്റെ അന്തർഭാഗം പോലെ അരുണ നിറമുള്ള കടക്കണ്ണുകൾ, മനോഹരമായ മന്ദഹാസത്താൽ ആനന്ദിപ്പിക്കുന്ന നോട്ടം, ശ്വാസോച്ഛ്വാസമനുസരിച്ച് ചലിക്കുന്ന ത്രിവലികൾ, ആഴമേറിയ നാഭി, ആലില പോലെ കൃശമായ വയർ, ചാരുക്കളായ വിരലുകളോടുകൂടിയ രണ്ടു കൈകൾ കൊണ്ടും പിടിച്ച് മുഖത്തോട്ട് ചേർത്തിരിക്കുന്ന കാൽവിരലുകൾ കടിച്ചും കൊണ്ട് ആ ആലിലയിൽ കിടക്കുന്ന ആ അപ്രാകൃത ശിശുവിനെ കണ്ടിട്ട് മാർക്കണ്ഡേയ മുനി ആശ്ചര്യഭരിതനായി.
മാർക്കണ്ഡേയ മുനിയുടെ അതുവരെ ഉണ്ടായിരുന്ന ക്ഷീണം ആ ശിശുവിന്റെ ദർശനത്താൽ ശമിച്ചു. സന്തോഷം കൊണ്ട് ഹൃദയാരവിന്ദവും നേത്രാംബുജങ്ങളും നന്നേ വികസിച്ചു. ആനന്ദം കൊണ്ട് രോമാഞ്ചമുണ്ടായി. ആ ശിശുവിന്റെ അദ്ഭുത ഭാവത്താൽ ശങ്കയുള്ളവനായിട്ട് ആ ബാലകനോട് ചിലത് ചോദിച്ചു അറിയുവാനായി അരികത്തേക്ക് അണഞ്ഞു. ഇവിടെയാണ് ഭഗവാന്റെ മായാവിലാസം അനുഭവിച്ചറിഞ്ഞത്. അരികത്ത് ചെന്ന ഒരു മിനി മുനി, ഭഗവാന്റെ അടുത്ത് ചെന്ന ആ മുനി ഒരു കൊതുകെന്ന പോലെ ആ ശിശുവിന്റെ വായുവിൽ കൂടി, ശ്വാസവായുവിൽ കൂടി ശരീര അന്തർഭാഗത്തിൽ പ്രവേശിച്ചു. അവിടെയും ഈ ലോകത്തെ പ്രളയത്തിന് മുമ്പ് എന്ന പോലെ ഒന്നുപോലും വിടാതെ സകലവും അതാതിന്റെ സ്ഥാനത്ത് വെക്കപ്പെട്ടിരിക്കുന്നതായിട്ട് കണ്ടു. പണ്ട് യശോധാമയ്ക്ക് കാണിച്ചു കൊടുത്തപ്പോൾ വായിലാണ്, വായു തുറന്നപ്പോഴാണ് ഈ ബ്രഹ്മാണ്ടം മുഴുവൻ കണ്ടത്. ഇവിടെ ശ്വാസവായുവിൽ കൂടെ മുനി ഒരു കൊതുകെന്ന പോലെ ശരീരാന്തർഭാഗത്ത് ചെന്നു. അവിടെയാണ് ഈ മായാവിലാസം കണ്ടത്. ശിശുവിന്റെ ശരീരാന്തർഭാഗത്ത് കണ്ടത് എന്താണ്? കം രോദസി ഭഗണാൻ അദ്രിസാഗരാൻ ദ്വീപാൻ സവർഷാൻ കകുബാസുരാസുരാൻ വനാനി ദേശാൻ സരിധ പുരാകരാൻ കേടാൻ പ്രജാനാശ്രമവർണ്ണവൃത്തയഃ. എല്ലാം കണ്ടു. ആകാശം, ഭൂമി, അന്തരീക്ഷ ലോകം, നക്ഷത്ര സമൂഹങ്ങൾ, പർവ്വതങ്ങൾ, സമുദ്രങ്ങൾ, ജംബുവാദി ദ്വീപുകൾ, ഭാരതാദി ഖണ്ഡങ്ങൾ, നാലു ദിക്കുകൾ, ദേവന്മാർ, അസുരന്മാർ, കാടുകൾ, നാടുകൾ, നദികൾ, പട്ടണങ്ങൾ, കൃഷിക്കാരുടെ വാസസ്ഥലങ്ങൾ, ഗോകുലങ്ങൾ, ആശ്രമങ്ങൾ എന്നു വേണ്ട ബ്രാഹ്മണാദി വർണ്ണവിഭാഗങ്ങൾ, അവരുടെ പ്രവർത്തികൾ ഇവയെല്ലാം കണ്ടു. പിന്നെയോ ഭൂമിയാദി മഹാഭൂതങ്ങൾ, ജീവരാശികൾ, നാനായുഗങ്ങൾ, കൽപ്പങ്ങൾ, അവയെ ജനിപ്പിക്കുന്ന കാലചക്രം, സകലവും അടങ്ങിയിരിക്കുന്ന ഈ വിശ്വത്തെ മാർക്കണ്ഡേയ മുനി ആ ശിശുവിൻ്റെ ശരീരാന്തർഭാഗത്ത് കണ്ടു. ഹിമാലയ പർവ്വതം, പുഷ്പഭദ്രാ നദി, അതിൻ്റെ തീരത്തുള്ള തൻ്റെ ആശ്രമം, അവിടെയുള്ള ഋഷിമാർ എന്നിവരെയും കണ്ടു. ഇപ്രകാരം കാണുന്ന വിശ്വത്തെ നോക്കി ഇങ്ങനെ ആശ്ചര്യഭരിതനായിരിക്കെ ആ ശിശുവിൻ്റെ ശ്വാസവായിൽ കൂടി പുറന്തള്ളപ്പെട്ട മാർക്കണ്ഡേയ മുനി വീണ്ടും പ്രളയസമുദ്രത്തിൽ വീണു. ആ പ്രളയാർണവത്തിൽ ഭൂമിയുടെ പൊക്കത്തിൽ മുളച്ചിരിക്കുന്ന ആലിനെയും അതിൻ്റെ ഒരു ഇലയിന്മേൽ ശയിക്കുന്ന ആ ബാലകനെയും കണ്ടു.
ആ ബാലകൻ തന്നിൽ പ്രേമയുക്തനാണെന്നറിയിക്കുന്ന മന്ദഹാസത്തോടു കൂടിയുള്ള കടക്കണ്ണോട്ടത്താൽ കടാക്ഷിക്കുകയും ചെയ്തു. അത്യന്തം ക്ലേശിച്ചിരിക്കുന്ന മുനി ദർശനമാത്രയിൽ തന്നെ സർവക്ലേശങ്ങളും തീർത്ത് ആനന്ദിപ്പിക്കുന്ന ബാലകനെ കണ്ടിട്ട് നേത്രങ്ങളിൽ കൂടി ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചുവെങ്കിലും അധോക്ഷജ പരിഷ്വക്തം, ഇന്ദ്രിയങ്ങൾക്ക് വിഷയമല്ലാത്ത ബാലനെ കൈകൾ കൊണ്ട് ആലിംഗനം ചെയ്യാൻ അടുത്തു ചെന്നു. യോഗങ്ങളുടെ സർവഫലങ്ങളെയും നൽകുന്ന ഈശ്വരനും എപ്പോഴും എല്ലാ പ്രാണികളുടെയും ഹൃദയത്തിൽ ശയിക്കുന്നവനുമായ ആ സാക്ഷാൽ ഭഗവാൻ മാർക്കണ്ഡേയ മുനിക്ക് കൈകൾ കൊണ്ട് തൊടാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ അതിവേഗത്തിൽ മറഞ്ഞു. ആ ബാലകരൂപിയായ ഭഗവാൻ മറഞ്ഞതോടുകൂടി ആൽവൃക്ഷവും ജലവും പ്രളയവും ഇല്ലാതായി. മാർക്കണ്ഡേയ മുനി മുമ്പത്തെ പോലെ തന്നെ തൻ്റെ ആശ്രമത്തിൽ ഇരിക്കുകയും ചെയ്തു. ഖരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ ബുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.